എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കൊട്ടാരക്കര PWD rest ഹൗസിലാണ്. ഒരു പ്രോഗ്രാമിൻ്റെ സ്ക്രിപ്റ്റിൻ്റെ വകയായിട്ടാണ് ഞാനിവിടെ എത്തിയത്. ഇവിടെ എത്തിയപ്പോൾ വളരെ മനോഹരമായ നല്ല വൃത്തിയുള്ള വിശാലമായ ഒരു ഗസ്റ്റ് ഹൗസാണ്. നമ്മൾ പല ഗസ്റ്റ് ഹൗസിലും പോയിട്ടുണ്ടെങ്കിലും ഇത്രയേറെ വീറും വൃത്തിയുള്ള ഗസ്റ്റ് ഹൗസ് ഞാൻ കൊട്ടാരക്കരയിൽ കണ്ടിട്ടുള്ളൂ. അടിപൊളി ഗസ്റ്റ് ഹൗസാണ് കേട്ടോ. റൂമുകളെന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയുമില്ല. നല്ല വൃത്തിയുള്ള വിശാലമായ അടിപൊളി റൂമുകളാണ്. രണ്ടു പേർക്ക് സുഖമായി ഈ റൂമുകളിൽ താമസിക്കാം. നല്ല ലൈറ്റും അതുപോലെ തന്നെ നല്ല കാറ്റും, അതുപോലെ പൊതുവെ ചൂട് ഇവിടെ കുറവാണ്. ബാത്റൂമൊന്നും ഒരു രക്ഷയില്ല, നല്ല സൂപ്പർ ബാത്റൂമൊക്കെയാണ്. അതുപോലെ തന്നെ ഈ ഗസ്റ്റ് ഹൗസിൻ്റെ പുറത്ത് ആ നടുമുറ്റത്ത് ഒരു മൂന്നാല് ബെഞ്ചുകളൊക്കെ ഇട്ടിട്ടുണ്ട്, സിമെൻറ്റ് ബെഞ്ച്. അവിടെ നല്ല പച്ച പോച്ചയൊക്കെ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഇവിടെ വൈകുന്നേരങ്ങളിലൊക്കെ ഇരിക്കുന്ന രസമാണ്. ഇത് വിൻസെൻ്റ് ചേട്ടനാണ്. ചേട്ടനാണ് ഈ ഗസ്റ്റ് ഹൗസിൻ്റെ ചുമതല. അദ്ദേഹം ആലപ്പുഴക്കാരനാണ്. ചേട്ടൻ ഇവിടെ എല്ലാ സഹായങ്ങളും ചേട്ടനാണ് ഇവിടെ ചെയ്തു തന്നത്. ഇവിടെ വന്നപ്പോൾ ഒരു റൂം കണ്ടു, VIP room. അപ്പോൾ ഞാൻ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഒന്ന് തുറന്ന് കാണിക്കാമോ, നമ്മളിതുവരെ ഇത് കണ്ടിട്ടില്ല. ഇവിടെ മന്ത്രിമാരും അതുപോലെ തന്നെ ഉയർന്ന ഉദ്യോഗസ്ഥരൊക്കെ വരുമ്പോൾ താമസിക്കുന്ന സ്ഥലമാണ്. കയറുമ്പോൾ തന്നെ ഒരു സ്വീകരണ മുറിയാണ്. അവിടെ എനിക്ക് തോന്നുന്നു അവരുടെ ചർച്ചകളും മീറ്റിങ്ങുകളും ഒക്കെ നടത്താൻ വേണ്ടിയുള്ള ഒരു സ്ഥലമാണ്. ഇത് എയർ കണ്ടീഷൻ ചെയ്തതാണ്, AC ആണ്. തൊട്ടപ്പുറത്ത് തന്നെ വിശാലമായ ഒരു ബെഡ്റൂമാണ്, അതും AC ആണ്. നല്ല വൃത്തിയുള്ള നല്ല അടിപൊളി റൂമുകൾ. പിന്നെ ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗസ്റ്റ് ഹൗസിൽ നമ്മളെടുത്ത ആ റൂമിന് 600 രൂപയാണ് ഒരു ദിവസം വാടകയായിട്ട് വരുന്നത്. അത് വലിയ തുകയൊന്നുമല്ല, കാരണം രണ്ടു പേർക്ക് സുഖമായി താമസിക്കാം. നല്ല അന്തരീക്ഷമാണ്. പ്രത്യേകിച്ച് ഇവിടെ ചൂടില്ല കേട്ടോ, നല്ല തണുപ്പാണ്. ചുറ്റും മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല തണുപ്പാണ്. ഒരു സൈലൻറ്റ് ഏരിയ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഇവിടെ ഗസ്റ്റ് ഹൗസിനോട് ചേർന്ന് തന്നെ നല്ല സുന്ദരമായ ക്യാൻറ്റീനുണ്ട്. കുറേ ചേച്ചിമാരാണ് നടത്തുന്നത്. നല്ല സൂപ്പർ നാടൻ ഊണാണ് ഇവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ കാപ്പിയുണ്ട്. രാത്രിയിലത്തേക്കുള്ള ഭക്ഷണം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ വൈകുന്നേരത്തെ ശരിയാക്കി തരും. ഞാനും എൻ്റെ സുഹൃത്ത് ശ്രീജിത്തും കൂടാണ് ഇവിടെ എത്തിയത്. ശ്രീജിത്ത് നമ്മുടെ പൈങ്കിളി എന്ന സിനിമയുടെ ഡയറക്ടറാണ്. മിമിക്രിയുടെ സ്ക്രിപ്റ്റ് എഴുതുന്നതെന്ന് പറയുമ്പം അവരെയും കൂടെ ഞാൻ വിളിച്ചു. അപ്പോൾ ഞങ്ങളെല്ലാം കൂടെ ഇവിടെ എത്തി. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ എത്തിച്ചേർന്നുകൊണ്ടേ ഇരിക്കുന്നുള്ളൂ. അപ്പോഴേക്കും ശരത്ത് വട്ടപ്പാറ വന്നു ഞങ്ങളുടെ പ്രോഗ്രാമിൻ്റെ ഷോ കാർഡ് കൊണ്ടുവന്ന് അത് ആദ്യമായിട്ട് ശ്രീജിത്തിന് നൽകി അത് ഉദ്ഘാടനം ചെയ്തു. ഇതാണ് ഈ വർഷത്തെ ഞങ്ങളുടെ പ്രോഗ്രാമിൻ്റെ ഷോ കാർഡ്. അപ്പോഴേക്കും ബാക്കിയുള്ള സുഹൃത്തുക്കളെത്തി. അബി കൊല്ലം എത്തി, അതുപോലെ തന്നെ ശ്യാം തൃക്കുന്നപ്പുഴ എത്തി, ശരത്ത് വട്ടപ്പാറ. ഞങ്ങളെല്ലാവരും കൂടി ഞങ്ങളുടെ ഈ വർഷത്തെ പുതിയ പ്രോഗ്രാമിനെ പറ്റിയുള്ള ചർച്ചയാണ്. തിരുവനന്തപുരം കലാഭാവനയുടെ ടൈം ത്രില്ലർ കോമഡി ഷോ. ഇത് ജൂലൈ അവസാനത്തോടു കൂടി ഞങ്ങളുടെ ഈ പ്രോഗ്രാം വേദികളിലേക്ക് എത്തും. ആ പ്രോഗ്രാമിനെ പറ്റിയുള്ള ചർച്ചകളൊക്കെ നടത്തി.
മനോജ് താമസിച്ചിട്ടാണ് വന്നത്. അതുകൊണ്ട് മനോജ് ലാസ്റ്റിലാണ് ഞങ്ങൾ വീഡിയോ എടുത്തത്. മനോജ് വന്നു, മുക്കൂടാണ് അവൻ്റെ സ്ഥലം. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ബാക്കിയുള്ള ചർച്ചകളും പരിപാടിയൊക്കെ ആയിട്ടിരിക്കുകയാണ്. നമ്മളിവിടെ രണ്ട് റൂമാണ് എടുത്തിരിക്കുന്നത്, 102ഉം 103ഉം.
നമസ്കാരം, ഞാൻ ശ്രീജിത്ത്. തിരുവനന്തപുരം കലാഭാവനയുടെ ടൈം ത്രില്ലറിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം സതീഷ് വെട്ടിക്കവലയ്ക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.